ദുനിയാവിലെ അനുഗ്രഹങ്ങളിൽ വർധനവുണ്ടാകുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം അള്ളാഹുവിനോട് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുക. ഏതെല്ലാം രൂപത്തിലാണ് അള്ളാഹുവിനോട് നന്ദി കാണിക്കേണ്ടത്? ഹൃദയം കൊണ്ടും നാവുകൊണ്ടും ശരീരം കൊണ്ടുമാണ്. ഹൃദയം കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസം സ്വീകരിക്കലാണ്, അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ മഹബ്ബത്ത് ഇഷ്ടമുണ്ടാവലാണ്, അള്ളാഹുവിനെ ഭയപ്പെടലാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്നതിനെയെല്ലാം ഇഷ്ടപ്പെടലാണ്, അള്ളാഹു വെറുക്കുന്നതിനെയെല്ലാം വെറുക്കലാണ്. അങ്ങനെ ഹൃദയം കൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവൻ്റെ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് അവൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവന് വെറുപ്പുള്ളതിനോട് വെറുപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു ഹൃദയമുള്ളവരായി കൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഹൃദയം കൊണ്ട് നന്ദി കാണിക്കേണ്ടത്. നാവ് കൊണ്ട് നന്ദി കാണിക്കേണ്ടതോ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന തസ്ബീഹിൻ്റെ, തഹ്മീദിൻ്റെ, തഹ്ലീലിൻ്റെ, തക്ബീറിൻ്റെ വാക്കുകൾ നിരന്തരമായി ജീവിതത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കലും പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണവുമെല്ലാമാണ് നാവുകൊണ്ടുള്ള നന്ദി പ്രകടനം. ശരീരം കൊണ്ടുള്ളതാകട്ടെ അള്ളാഹു കൽപ്പിച്ച, പഠിപ്പിച്ച, നിർബന്ധമാക്കിയ ഇസ്ലാം കാര്യങ്ങളെല്ലാം ശരീരം കൊണ്ട് പ്രവർത്തിക്കലാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കലാണ്. അള്ളാഹു കൽപ്പിച്ച പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി മുബാദറത്ത്, അതിൽ മുന്നിട്ട് വരിക എന്നുള്ളതാണ്. ഈ നിലക്കെല്ലാമാണ് നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കുന്ന ആളുകളായി തീരേണ്ടത്. അതിനെല്ലാം ഉപരി റഹ്മാനായ റബ്ബിൻ്റെ തൗഫീഖുള്ള ആളുകൾക്ക് മാത്രമേ അള്ളാഹുവിന് നന്ദി കാണിക്കാൻ കഴിയുള്ളൂ. അതാണ് വ ഖലീലും മിൻ ഇബാദിയ ശകൂർ. അള്ളാഹുവിൻ്റെ അടിമകളിൽ വളരെ കുറഞ്ഞ ആളുകളാണ് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നത്. അവർ അള്ളാഹുവിൻ്റെ തൗഫീഖ് ലഭിക്കുന്ന ആളുകളാണ്. ആ തൗഫീഖിന് വേണ്ടി റഹ്മാനായ റബ്ബിനോട് നാം നിരന്തരമായി പ്രാർത്ഥിക്കണം.